മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
ഈ വരികൾ പോലെ സ്വപ്ന സമാനമായ ഒരു നല്ല കാലമുണ്ടായിരുന്നു. അപ്പൊ ഈ ഓർമ്മകളുമായി വീണ്ടും ഒരു ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കേരളം പ്രളയ ദുരന്തത്തിന്റെ പിടിയിലമർന്ന കുറേ ആൾക്കാർ അതുമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് ഓണാഘോഷങ്ങളൊക്കെ കുറച്ച് വെച്ചിട്ട് നമ്മളെല്ലാവരും അതുമായിട്ട് ചേർന്ന് പോകാനാണ് നോക്കുന്നത്. എങ്കിലും ഓണക്കാലം എത്തുമ്പോൾ ഓരോ മലയാളിയുടെ മനസ്സിലും ഓണസദ്യ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആഘോഷങ്ങൾ, ഓർമ്മകളൊക്കെ ഓടിയെത്തും. എന്തെല്ലാമായിരുന്നാലും ചെറിയ തോതിലെങ്കിലും നമ്മളൊരു ഓണസദ്യ ഈ സമയത്ത് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഓണസദ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സദ്യയുടെ പല വിഭവങ്ങളും ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ പായസം പലതരം ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ boli പല സ്ഥലത്തും നമ്മൾ സദ്യയോടൊപ്പം വിളമ്പാറുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം boli നമ്മൾ തലേ ദിവസം ഓണത്തിന് വൈകുന്നേരം തന്നെ എല്ലാവരും ഒന്നീ ബേക്കറിയിൽ നിന്ന് അല്ലെങ്കിൽ ബോളിക്കടകളിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം തലേ ദിവസം കുറച്ച് ലേറ്റ് ആകുമ്പോൾ ഒരു കടകളിലും ഈ boli കിട്ടാറില്ല. തന്നെയുമല്ല, ഈ ബോളിക്കടയുടെയൊക്കെ മുന്നിൽ നീണ്ട ക്യൂ കാണുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നും, ഇത്രമാത്രം മലയാളികൾ ഈ ഒരു പലഹാരത്തെ ഇഷ്ടപ്പെടുന്നല്ലോ എന്നോർത്ത്. അപ്പം നമുക്ക് ഇത്രയധികം വിഷമിക്കാതെ, അതായത് ക്യൂ നിന്ന് വലിയൊരു നീണ്ട ക്യൂ തന്നെയായിരിക്കും ഇതിൻ്റെ മുന്നിൽ. അപ്പോൾ ഏറെ സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നു, ബുദ്ധിമുട്ടുന്നു. അപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് വീട്ടിലൊരു സ്വല്പ സമയം ചെലവാക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും നമുക്ക് boli ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. boli ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം കടലപ്പരിപ്പ് വേവിച്ചെടുക്കാം. ഒരു കപ്പ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. കടലപ്പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബോളിയുടെ ഔട്ടർ കവറിങ്ങിനുള്ള മൈദ റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. കളറിന് വേണ്ടി നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം.
ഒരു ഒരു സ്പൂൺ നെയ്യ് കൂടി ഇടയ്ക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് സ്വല്പം പഞ്ചസാരയും കൂടെ തൂവി കൊടുക്കണം. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് വീണ്ടും വീണ്ടും കുഴച്ചെടുക്കാം. നമുക്ക് സ്വല്പം നല്ലെണ്ണ കൂടി ഒഴിച്ചു ചേർത്ത് കുഴയ്ക്കണം. നല്ലെണ്ണ സ്വല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുഴച്ച് ഈ പരുവത്തിലാക്കി എടുക്കണം. കണ്ടില്ലേ, ഇതാണ് ടെക്സ്ചർ. കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കണം. കയ്യിൽ നിന്ന് നമുക്കിങ്ങനെ ഒഴുകി ഇറങ്ങണം. ഇതാണ് പരുവം. കണ്ടോ? ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഈ സമയം കൊണ്ട് നമ്മുടെ കടലപ്പരിപ്പ് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. നമ്മൾ കുക്കറിൽ വേവിച്ച കടലപ്പരിപ്പ് നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി ഇത് സ്വല്പം തോരാനായിട്ട് വയ്ക്കാം. ഈ പരുവത്തിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഇത് അതായത് അങ്ങ് ഒരുപാട് വെന്തും പോകരുത്, വേവാതെ ഇരിക്കരുത്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന ഉടനെ പൊടിഞ്ഞു മാറണം. ഇതേപോലെ കടലപ്പരിപ്പ് വേവിച്ച് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. വേവിച്ചെടുത്ത കടലപ്പരിപ്പ് നമ്മൾ ആറിയ ശേഷം നല്ലപോലെ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. തരിയില്ലാതെ പൊടിക്കണം. ഇനി നമുക്ക് ഇത് ഉരുളിലേക്കിട്ട് ചെറിയ കുറച്ച് നെയ്യും ചേർത്തൊന്ന് ചെറുതായിട്ട് വഴറ്റി വഴറ്റിയെടുക്കാം. ഈ ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് പൊടിച്ചെടുത്ത കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടിൽ ഇത് ഇളക്കി കൊടുക്കണം. കട്ടയുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഉടച്ചെടുത്ത് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കണം, കുറച്ച് കുറച്ചായിട്ട്. ചെറുതായി ചൂടായ നമ്മുടെ കടലപ്പരിപ്പിൻ്റെ പൊടിയിലേക്ക് നമ്മൾ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ചാണ് പഞ്ചസാരയുടെ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. പഞ്ചസാരയും ചേർത്ത് ഏകദേശം പത്ത് മിനിറ്റോളം നമ്മളിപ്പോൾ ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് പാകമായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു നുള്ള ഏലക്കാപ്പൊടി, കൂടുതലായിട്ട് വേണ്ട.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഈ ഉരുളിയുടെ ചൂടിൽ ഇനി ഇതങ്ങ് സെറ്റായിക്കോളും. ഗ്ലാസിൻ്റെ ഉരുളിയായതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതിലിരുന്നിനി സെറ്റായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ കടലപ്പരിപ്പും പഞ്ചസാരയും കൂടെ വിളയിച്ചെടുത്തത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ചെറിയ ലഡുവിൻ്റെ സൈസിൽ ബോൾസ് ആക്കി വെക്കണം. ഇതേപോലെ കണ്ടില്ലേ, ഒരു മീഡിയം സൈസ് ലഡുവിൻ്റെ വലിപ്പത്തിലാണ് നമുക്ക് ഉരുട്ടിയെടുക്കേണ്ടത്. നമ്മൾ വിളയിച്ച കടലപ്പരിപ്പ് എല്ലാം ഇതേപോലെ ലഡുവിൻ്റെ മീഡിയം സൈസ് ലഡുവിൻ്റെ വലിപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കണം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദമാവില്ലേ, അപ്പം ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ചൊരു മുക്കാൽ മണിക്കൂർ സമയം കഴിഞ്ഞു നമ്മളിത് കുഴച്ച് വെച്ചിട്ട്. ഇനി ഇതിലേക്ക് സ്വല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് കുഴച്ച് ഇനി ഇതിൽ നിന്നെടുത്ത് ചെറിയൊരു ബോളെടുക്കാം. എടുത്ത് ബോളാക്കി കൈവെള്ളയെ വെച്ച് മാക്സിമം പരത്തി കൊടുക്കണം. കനം കുറച്ച്, ഏറ്റവും കനം കുറച്ച്, എങ്കിലേ നമ്മുടെ ബോളിയുടെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിനുള്ളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കടലമാവ് നമ്മൾ ഫില്ല് ചെയ്തിട്ട് സൈഡ് മടക്കി കൊടുക്കണം. അധികം വരുന്നത് ഇങ്ങനെ നുള്ളി ഇങ്ങെടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ അരിപ്പൊടി തൂവി വേണം പരത്തിയെടുക്കാൻ. അങ്ങനെ ഈ ബോൾസ് എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കണം. ഈ ചപ്പാത്തി പലകയിൽ നമുക്ക് അരിപ്പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ച് വേണം നമുക്ക് ഇത് പരത്തിയെടുക്കാൻ. ബോൾസ് വയ്ക്കുക, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചപ്പാത്തി പരത്തുന്നത് പോലെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. സൈഡ് പൊട്ടാതെ പതുക്കെ പതുക്കെ പരത്തിയെടുക്കണം. ഒരുപാട് പ്രഷർ ഉപയോഗിക്കാതെ നമ്മൾ പതിയെ പതിയെ വേണം പരത്തിയെടുക്കാൻ.
അങ്ങനെ നമ്മൾ സോഫ്റ്റായിട്ട് ഇങ്ങനെ പരത്തി നല്ല നല്ലൊരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. സൈഡൊന്നും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. കണ്ടോ, ഇതേപോലെ ഇരിക്കും. അപ്പം ഇനി നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ പരത്തിയെടുക്കാം. ഇതേപോലെ എടുത്ത് നമ്മൾ ചൂടായ കല്ലിലേക്കിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് സ്വല്പം നെയ്യും കൂടെ തൂവിയാൽ കറക്റ്റ് ബോളിയാവും. ഇനി നമുക്കിത് മറ്റൊരു തരത്തിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് സാധാരണ നമ്മൾ പായസത്തിന് സദ്യയിലൊക്കെ കൊണ്ട് കൂടെ കഴിക്കുന്ന ബോളിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. നമുക്ക് ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ ന്യൂട്രീഷ്യസ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ പരത്തിയെടുത്ത ശേഷം നമ്മുടെ ബോൾസില്ലേ, നട്ട്സിൻ്റെ പൊടിയിൽ നട്ട്സിൻ്റെ പൊടിയിൽ ഒന്ന് ഉരുട്ടി, നട്ട്സിൻ്റെ ഇതെല്ലാ നട്ട്സും കൂടെ ചേർത്ത് പൊടിച്ചത് പൗഡർ പോലെ പൊടിക്കണം. പൊടിച്ച ശേഷം അതിലൊന്ന് ഉരുട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് നേരത്തെ boli പരത്തിയതുപോലെ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും, ന്യൂട്രീഷ്യസും ആയിരിക്കും. അപ്പം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. തരി ഒട്ടും കാണരുത്. ഇത് പരത്തിയെടുക്കണം. പഴയതുപോലെ തന്നെ ചെറുതായിട്ട് അരിപ്പൊടി തൂവി പതുക്കെ സോഫ്റ്റായിട്ട് പരത്തിയെടുക്കണം. ഇനി നമുക്ക് boli ഒന്നൊന്നായിട്ട് ചുട്ടെടുക്കാം. ഞാൻ അതിനെ ഒരു ഇരുമ്പ് ദോശക്കല്ലാണ് വെച്ചിട്ടുള്ളത്. നമുക്കതിലേക്ക് സ്വല്പം നെയ്യ് ഒന്ന് തൂവി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന boli ഇട്ട് കൊടുക്കാം. മുകളിൽ സ്വല്പം നെയ്യൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ചൂടായാൽ മാത്രം മതി. പിന്നെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് അടുത്തതിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചിടാം. boli നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. കണ്ടില്ലേ, ഇതേപോലെ കിട്ടും. അങ്ങനെ നമ്മുടെ ബോളിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം നട്ട്സിൻ്റെ പൊടി ചേർത്തുണ്ടാക്കിയത് കൊണ്ട് അല്ലാതെ സാധാരണ ബോളിയും ഉണ്ട്. നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കണ്ടോ, തൊടുന്നുടനെ പൂ പോലെ ഇങ്ങനെ ഇളകി വരും. ഇതാണ് ഇതിൻ്റെ ഉൾവശം. കണ്ടോ, അപ്പം ഇത് ലെയറായിട്ട് ഇങ്ങനെ കാണാം. അതാണ് നമ്മൾ നന്നായിട്ട് boli ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കണ്ടോ, രണ്ട് ലെയറായിരിക്കും.
കണ്ടോ, രണ്ട് ലെയറായിട്ട് ഇങ്ങനെ ഇളകി വരും. ഇങ്ങനെ ഇതേപോലെ വേണം ഉണ്ടാക്കാൻ. അപ്പം ഇത് വളരെ ഹെൽത്തി ആയിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ട് നമുക്ക് നട്ട്സിൻ്റെ പൊടി ചേർത്ത് ഉണ്ടാക്കാം, അല്ലാതെയും ഉണ്ടാക്കാം. അപ്പോൾ boli ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. വളരെ സിമ്പിളാണ്, പക്ഷേ സമയം സ്വല്പം എടുക്കും. അപ്പോൾ അതൊരു ക്ഷമയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പം വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി നമുക്ക്. അപ്പോൾ അതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടും boli നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് ഇതേപോലെയുള്ള വിശേഷ അവസരങ്ങളിൽ നമുക്ക് സദ്യയ്ക്ക് വിളമ്പാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഓണക്കാലത്ത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ഓണമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.